2-3 ദിവസമായിട്ടേ ഞങ്ങളെല്ലാവരും പാലുകാച്ചി വീട്ടിലാണ് കേട്ടോ. പാലുകാച്ചിലൊക്കെ കഴിഞ്ഞ് പിറ്റേന്നായപ്പോൾ അവളെ വീടൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ദേ അവൾക്ക് വേണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഇനി നമുക്ക് കറക്റ്റ് സ്ഥാനത്തെത്തിക്കുക, ആ ടിന്നുകളിലൊക്കെ ഒന്ന് പാക്ക് ചെയ്യുക, ബാക്കിയുള്ളതൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചെടുക്കുക. അവൾ പിന്നെ ഒറ്റയ്ക്കാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉമ്മച്ചിയും കൂടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അനിയത്തി ദേ ഈ പൊടികളൊക്കെ പൊടിച്ചിട്ട് വെച്ച് കൊടുക്കാൻ പോകണം കേട്ടോ. നമ്മുടെ കറി മസാല, പെരുംജീരകം, പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചത് മീൻ കറിക്കിടാൻ വേണ്ടിയിട്ട്, പിന്നെ കുരുമുളക് ഒന്ന് ചൂടാക്കി പൊടിക്കുന്നു. അങ്ങനെ എല്ലാ ഐറ്റം 4 ഐറ്റം പൊടികളുണ്ട് കേട്ടോ. അതെല്ലാം പൊടിച്ചത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തണുത്ത ശേഷം അത് പൊടിച്ച് അതൊരു ടിന്നിലോട്ടാക്കി വെച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ബാക്കി എല്ലാ ഐറ്റംസും നമ്മളത് ഉഴുന്ന്, പരിപ്പ്, കടല അങ്ങനെയുള്ളതൊക്കെ തട്ടി വയ്ക്കുകയാണ് കേട്ടോ. അതെല്ലാം ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ടിന്നിലോട്ടാക്കി വെച്ച് കൊടുത്താലേ പിന്നെ അവൾക്കതങ്ങ് ചെയ്താൽ മതിയല്ലോ. അപ്പം നമ്മൾ എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് അങ്ങ് ചെയ്ത് നീറ്റാക്കി വെച്ച് കൊടുക്കാം. പിന്നീട് അപ്പോൾ നമ്മളൊക്കെ ഇനി പോയാൽ എന്നാ വരിക? അപ്പോൾ ഇനി ഇതുപോലെ എന്തെങ്കിലും വെക്കേഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ വരാൻ പറ്റൂ. അപ്പോൾ അടുത്തൊന്നുമല്ല, കുറച്ച് ദൂരമാണ്. അപ്പോൾ ബാലൻസ് വന്നതൊക്കെ ഞാൻ ദേ ഇങ്ങനെ ആ ഒരു താഴെയുള്ള ഒരു കബോർഡിൻ്റെ ഉള്ളിലോട്ട് അങ്ങ് വെച്ചു. പിന്നെ എന്തായാലും അങ്ങനെ വെക്കുന്നത് ശരിയല്ല എന്ന് കരുതി പിന്നെ ഒരു വലിയ ടിന്നിലോട്ടാക്കി വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ വെച്ചാൽ ചിലപ്പോൾ എന്താണെന്നറിയില്ലല്ലോ, പുതിയ കബോർഡും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ ദേ അതിൽ വലിയ 2 ടിന്ന് നോക്കി എടുത്തിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടി ഇടാം, പിന്നെ അതിൽ ചെറുതെടുത്ത് മഞ്ഞൾപ്പൊടി ഇടാം. അങ്ങനെയൊക്കെ ആക്കി വെക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ അങ്ങ് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പക്ഷേ വീട്ടുകാരത്തി ഇതൊന്നും അറിയുന്നില്ല. ഇനി വന്ന് നോക്കുമ്പോൾ ഇതങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറയുമോ എന്നറിയില്ല. ഇല്ല, ഒരിക്കലും അങ്ങനെയൊന്നും പറയില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കുന്നു, അവൾക്കത് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ ആ ഒരു രീതിയിലെല്ലാം നിറച്ച് വെക്കുകയാണ്. ഇപ്പോൾ സാധനങ്ങളൊക്കെ ഓൾറെഡി നേരത്തെ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് പിന്നെ അത് വാങ്ങാൻ പോകുന്ന ബുദ്ധിമുട്ടില്ലായിരുന്നു കേട്ടോ. തലേ ദിവസം പാല് കാച്ചിൻ്റെ തലേ ദിവസം തന്നെ എല്ലാം റെഡിയാക്കി സാധനങ്ങളൊരു ലിസ്റ്റ് എഴുതി ഒരു ചാക്ക് നിറയെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഒരുപാടൊന്നും അങ്ങ് നിറയ്ക്കുന്നില്ല, കുറച്ച് ആവശ്യത്തിന് മാത്രം എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. ബാക്കി അവൾ പിന്നീട് ചെയ്തോളും. അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ടാവുന്ന കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്ത് വീടൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുത്തിട്ട് ഉച്ചയോടുകൂടി ഞങ്ങൾ തിരിച്ചു പോകാമെന്നുള്ള ഇതിലാണ് ഞാനും എൻ്റെ നേരെയുള്ള അനിയത്തി നിൽക്കുന്നത്. മക്കൾക്കൊക്കെ സ്കൂൾ തുറക്കും. പിന്നെ എന്തായാലും വന്നിട്ട് 3-4 ദിവസമായി. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ എല്ലാവരും അടിച്ച് പൊളിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചപ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. കബോർഡിലൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഈ ഒരു സ്റ്റാൻഡ് കണ്ടില്ലേ, ഞാൻ ഓൺലൈൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് അവൾക്ക് വേണ്ടിയിട്ട്. എന്തായാലും അത് വാങ്ങിയത് നന്നായിട്ട് കേട്ടോ. ഈ ഒരു ചെറിയ കിച്ചന് പറ്റിയ ഒരു സ്റ്റാൻഡായിരുന്നു കേട്ടോ. ഇത്രയും ഞാൻ വിചാരിച്ചത് എന്തായാലും ചിലപ്പോൾ സ്യൂട്ടാവില്ല, ചിലപ്പോൾ അത് എന്തായാലും മാറ്റേണ്ടി വരും, ചിന്ന ചെറിയൊരു ഡാമേജൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ഒന്നും നോക്കിയില്ല, ഇവിടെ വെച്ചപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂട്ടത്തിൽ അവളുടെ ആ ഒരു കിച്ചൺ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചും കൂടെ തരാമെന്ന് കരുതി.
ദേ ഇങ്ങനെ നമ്മൾ സാധാരണ ഉള്ള ഇപ്പോഴത്തെ ആ ഒരു മോഡേൺ കിച്ചൺ തന്നെയാണ്. പക്ഷേ ഒരു ചെറിയൊരു കിച്ചണാണെന്ന് മാത്രം. അവളുടെ സൗകര്യത്തിന് നിന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് എല്ലാം കയ്യെത്തുന്ന ദൂരത്ത് തന്നെയുള്ള ഒരു ചെറിയ കിച്ചൺ കേട്ടോ. പിന്നെ സാധാരണ മോഡേൺ കിച്ചണിലൊക്കെ കൊടുക്കുന്ന കട്ട്ലറി ബാസ്ക്കറ്റും നമ്മളെ പ്ലേറ്റ് ട്രേയും ഒക്കെ കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ലൊരു ടാൻഡം ബോക്സും ചെയ്തിട്ടുണ്ട് കേട്ടോ. ടാൻഡം ബോക്സ് നമുക്ക് എത്ര ചെറിയ കിച്ചണായാലും ഒരു ടാൻഡം ബോക്സെങ്കിലും നമ്മൾ ചെയ്ത് വെക്കണം. പിന്നെ ഇത് കണ്ടില്ലേ, ഒരു നമുക്ക് സവാളയും ഉള്ളിയൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ബാസ്ക്കറ്റും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ഒരു ചെറിയ കിച്ചൺ ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മളെവിടെ ഓപ്പൺ ആയിട്ടുള്ള സ്പേസിൽ നമ്മൾ ഈ ഉള്ളിയും സവാളയും വെക്കേണ്ടി വരും. അവിടെ എന്തായാലും ആ ഒരു സംഭവം കൊടുത്തപ്പോൾ അതും ഓക്കെ ആയി. നമ്മളിപ്പോൾ ഒരുപാട് വലിയ കിച്ചണൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇതുപോലൊരു ചെറിയ കിച്ചൺ നമുക്ക് നിന്ന് കറങ്ങുന്ന ആ ഒരു രീതിക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. ക്ലീൻ ചെയ്യാനും ഒക്കെ ഈസിയാണ്. പിന്നെ സ്റ്റോറൊന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല, നിറയെ ഇതിനകത്ത് സ്റ്റോറേജും ഉണ്ട്. പിന്നെ അതേ മക്കളുടെ താല്പര്യം അനുസരിച്ച് ഒരു ഫോൾഡിങ് ടേബിളും ആക്കിയിട്ടുണ്ട്. 2 ചെയർ ഇട്ട് കഴിഞ്ഞാൽ മക്കൾക്ക് അവിടെ ഇരുന്ന് രാവിലെ ഫുഡ് കഴിച്ചിട്ട് പോവാം. എന്തായാലും അതും അങ്ങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് അത് ഓപ്പൺ ആക്കിയാൽ മതിയല്ലോ.